പുതിയ
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മളിന്ന് നിങ്ങളോടൊരു സന്തോഷം പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാ ആ അത് പ- സന്തോഷമാണോ പനി?
ഇന്നലെ എനിക്ക് പനിയായിരുന്നു.
കുഞ്ഞാറ്റയ്ക്ക് രണ്ടു ദിവസമായിട്ട് പനിയാണ്. ആശുപത്രിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു സന്തോഷം പറയാനുള്ളത് എന്താണ്, നമ്മുടെ യൂട്യൂബ് ചാനൽ നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ആ, തുടർന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ ലക്ഷ്യം എന്താണ്? One million. അത് യെസ്, ആ വൺ മില്യണിലേക്ക് എത്താൻ ഏ, നൂറ് കെയുടെ സന്തോഷം പങ്കുവെക്കാൻ ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് മുറിച്ചു.
അലുമിനിയം. ഞങ്ങളെ രണ്ടുപേരും കേക്കൊക്കെ കൂട്ടുകാർക്ക് കൊടുക്കണം.
കുഞ്ഞ സേറയുടെയും ദ്രോണയുടെയും ഫ്രണ്ട്സിനൊക്കെ കേക്ക് കൊടുക്കണം. എല്ലാവരും വിളിച്ച് പറഞ്ഞെടാ, നി- ഇവൻ സ്കൂളിൽ പോയാൽ പറഞ്ഞെടാ എൻ്റെ ചാനൽ നൂറ് സബ്സ്ക്രൈ നൂറ് കെ സബ്സ്ക്രൈബേഴ്സായി, ഞങ്ങൾക്ക് ചിലവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞല്ലേ. ആ ആ അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് എന്നാ വരില്ലപ്പോൾ രണ്ടുപേർക്കും എന്താ പറയാനുള്ളത്? ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എൻ്റെ പങ്കുവെക്കാൻ സേറക്കുട്ടിയും ദ്രോണയും നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരും. അപ്പോൾ ആദ്യം സേറക്കുട്ടി പാടുവോ ദ്രോണ പാടുവോ?
ഞാൻ.
ആ എന്നാ പാടിക്കോ.
നാടിനെ മകനെ പൊന്മകനെ മുത്തായവാനെ നമ്മ സൂര്യകാലം സന്ധ്യ മുത്തായവാനെ കാളം കാത്തു വച്ച് ചങ്ങനെ ചുണ്ണായവാനെ കണ്ണാണായി മണ്ണാണേ മായമേ മാറിപ്പോണിയമ്മ തൊണ്ണൂറ്റിലെ കഴുത്തേ സിറ്റി വടരാജ കേരളത്തിലെ ഏഴെ തൊടുവാണ് നീലക്ക് ഏർക്ക് മഴക്ക് പൈസ സ്വർഗം മണ്ണൻ പള്ളേ ഇല്ലുമ്മിനാട്ടി ഇല്ലുമ്മിനാട്ടി നന്ന തടുവാണ് കുളവള്ളും മീനാട്ടി ഇല്ലുമ്മിനാട്ടി ഇല്ലുമ്മിനാട്ടി നന്ന തടുവാണ് കുളവള്ളും മീനാട്ടി.
ഉം.
To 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 ടു ടു.
ആ ഓക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ സേറക്കുട്ടിയുടെ പാട്ട്? സേറക്കുട്ടിക്ക് രംഗണ്ണനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? രംഗണ്ണനെ ആ സിനിമ ഇറങ്ങിയപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് എപ്പോഴും പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഇനി നമുക്ക് ചേട്ടായുടെ പാട്ട് കേൾക്കാം. എന്താണ് ശരിക്കും ഇരുന്നിട്ടൊരു പാട്ട് പാടിക്കേ. One two three start.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ.
മിന്നിൽ ചോര കൺമുയൽ ഇങ്ങനെ തൊട്ടില് തുരുത്തിലെ തീപ്പരമ്പിൽ നിഴലിലും അമ്പിളിക്കരയ്ക്കുള്ളില് അമ്മ കുഞ്ഞരോ അവ കുറുമുണ്ട് വെറ്റിച്ച് വായി താഴെ വാങ്ങി കയറിത്തു എങ്ങോ ഒതുങ്ങിയല്ലോ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരമ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താഴെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
താഴെ കുളത്തിലെ ആഴ്ചയിൽ വെറ്റിലേട്ടിലോ ഭൂമി കവിടും വെറ്റിലേട്ട് പാവേ
തലക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ
മാറിൻ ചൂരി ഉറങ്ങ് ഉറങ്ങ് തള്ളേ തലര ഓമൽ ചിരിയോടെ പൊന്നി
ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് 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 വളര്.
ഓരള് വളറ് വളര് വളര്.
അപ്പം നിങ്ങൾക്ക് രണ്ട് പേർ രണ്ടു പേരുടെയും പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പം ഞാൻ നൂറ് കെ ആയതിൻ്റെ സന്തോഷം പങ്കുവെച്ച് നിങ്ങളോടും പറയണമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എല്ലാവരും ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.
തുടർ നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് ഇവരുടെ അച്ഛൻ ഇവർക്ക് ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്
കുറേ ദിവസമായി ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ട്.
അതെ, അപ്പം തുടർന്ന് ആ
Thank you. എല്ലാവർക്കും സന്തോഷം. അങ്ങ് കൂടെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്.
പിടിച്ചോ. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
വൺ മില്യൺ ആണ് ആഗ്രഹം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.
ബൈ.
ബൈ. പുതിയ വീഡിയോ നാളെ
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ
നാളെ വരാം.
വരാം.
ടെൻ. മുറുക്കെ.